CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്തൊക്കെ വളരെ ക്രൂഷ്യലായ ഘട്ടത്തിലൂടെ പാർട്ടി കടന്നുപോയതാണ്. ഇത്തരം അനുഭവങ്ങളൊക്കെ ഏതൊക്കെ രീതിയിൽ പുതിയ ചുമതലയ്ക്ക് പിന്തുണയുണ്ടാവും?
അല്ല, അത് ഞാനല്ല പറയേണ്ടത്, അതൊരനുഭവമാണ്. ഞാൻ അതിനേക്കാൾ ഭീകരമായ അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാനിവിടെ പാർട്ടിയുടെ സെക്രട്ടറിയായി ഇവർക്ക് വർക്ക് ചെയ്യുന്നൊരു കാലത്താണ് അടിയന്തരാവസ്ഥ. അന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് ഒരു കള്ളക്കേസ്. അന്ന് DIR ഉപയോഗിച്ച് ആളുകളെ, വിരോധമുള്ള ആളുകളൊക്കെ പിടിക്കുക, കള്ളക്കേസ് എടുക്കുക, ജയിലിനകത്ത് കൊണ്ടുപോവുക, മർദ്ദിക്കുക, ഈ ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഇല്ലാത്ത കേസ് എൻ്റെ മേലെ ചുമത്തി എൻ്റെയും എൻ്റെ കൂടെയുള്ള പ്രവർത്തകന്മാരെയും അറസ്റ്റ് ചെയ്ത് പേരാമ്പ്ര ലോക്കപ്പിൽ അറസ്റ്റ് ചെയ്ത് വെച്ചു. ആ അറസ്റ്റിൽ ഞങ്ങൾ പേരാമ്പ്ര ലോക്കപ്പിൽ കഴിയുമ്പോഴാണ് കക്കയം അവിടെ കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ ആക്രമണം നടക്കുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെടുത്തി ഈ സംഭവം നടക്കുന്ന സമയത്ത് കസ്റ്റഡിയിലുള്ള ഞങ്ങളെ അതുമായി ബന്ധപ്പെടുത്തി ചോദ്യം ചെയ്തു. ഒരു 5-6 ദിവസം കക്കയം ക്യാമ്പിൽ കൊണ്ട് നിർത്തി. രാജൻ അവിടെ മർദ്ദനമേറ്റ് മരിക്കുമ്പോൾ ഞങ്ങളെല്ലാ ക്യാമ്പിലുണ്ട്. ഞാനന്ന് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചൊന്നല്ല. അത്ര ഭീകരമായിരുന്നു മർദ്ദനത്തിൻ്റെ രീതി. അതല്ലേ നമ്മൾ സഹിച്ചില്ലേ. പിന്നെ ഒരു കുറേ ദിവസം ലോക്കപ്പിലും പിന്നീട് ജയിലിലൊക്കെ പോയി കിടന്നു. അപ്പോൾ ആ സന്ദർഭങ്ങളിലെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാം ഉറച്ച നിലപാടെടുക്കുക ചെയ്തിട്ടുള്ളത്. ഒന്നും നമ്മളത് മാനസികമായിട്ട് ശാരീരികമായിട്ട് കുറച്ച് തളർത്തിയിട്ടുണ്ടാവും. അതോ അത്തരം സംഭവങ്ങളൊന്നും മാനസികമായിട്ട് ഒരിക്കലും തളർത്തിയിട്ടില്ല. അതിലൊന്നും ഞങ്ങളാരും കീഴ്പ്പെട്ടു പോയിട്ടില്ല. അതിനെല്ലാം അതിജീവിച്ചിട്ടാണ് പാർട്ടി പ്രവർത്തനം മുമ്പോട്ട് പോയത്. പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്തും ക്രൂഷ്യലായ ചില സംഭവങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം പാർട്ടിയുടെ കൂട്ടായ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി പരിഹരിച്ച് മുമ്പോട്ട് പോകാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ പുതിയ ചുമതല ഏറ്റെടുക്കുമ്പോൾ മുന്നണിയുടെ വിപുലീകരണം ഉൾപ്പെടെ സ്വാഭാവികമായിട്ടും ഒരു ഘടകമായിട്ടുണ്ടാവുമല്ലോ.
അല്ല, അതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതൊന്നും ഇപ്പോൾ
അതുപോലെ ഇപ്പോൾ സഖാവ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, EP പാർട്ടിയുമായിട്ട് അല്പം അകൽച്ചയിൽ നിൽക്കുന്നു എന്നുള്ള ഒരു ഘട്ടം കൂടി ഉണ്ടല്ലോ. അപ്പം അതിനെ എന്തൊക്കെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ച?
EP അകൽച്ചയിൽ നിൽക്കുന്ന ആര് പറഞ്ഞു?
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഒരു സാധനം.
അത് നിങ്ങൾ പ്രചരിപ്പിക്കല്ലേ.
ഈ വർഗീയതയുമായി സന്ധി ചെയ്യുന്നില്ല.
EP CPIM കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. ഇന്നലെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിട്ടുണ്ട്, ചർച്ചയിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മുതലുള്ളതാണ് ഈ പാർട്ടി. അദ്ദേഹം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടല്ല അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഇപ്പോഴും ആ വെടിയുണ്ട ശരീരത്തിൽ പേറി നടക്കുന്ന ആളാണല്ലോ EP Jayarajan. ഒരുപാട് ത്യാഗം ഈ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള ആളാണ് EP Jayarajan. ഒരിക്കലും സഖാവ് EP Jayarajan ഈ പാർട്ടിയെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല. ആ നിലപാടാണ്. പിന്നെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ മൂർച്ഛിപ്പിക്കാനൊക്കെ പല ശ്രമങ്ങളും കേരളത്തിൽ നടക്കുമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം അല്ല, അന്ന് വെളിപ്പെടുത്തിയത്, അദ്ദേഹം പരസ്യമായി പറഞ്ഞത് അതൊരു വലിയ,
അന്ന് കൂടിച്ചിട്ടില്ല, അതല്ല പ്രശ്നം. അത് അദ്ദേഹത്തെ ജാവദേക്കറെ അദ്ദേഹം പോയി കണ്ടതല്ല, ജാവദേക്കർ അദ്ദേഹത്തെ കണ്ടതാണ്. അദ്ദേഹം നിലപാട് അദ്ദേഹം വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് മാധ്യമങ്ങളോട് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമല്ലേ. ഒരാൾ ഇപ്പം ഞാൻ എന്നെ കാണാൻ ഒരാൾ, ഇപ്പം നിങ്ങളൊക്കെ ഇപ്പം ഞാൻ ക്ഷണിച്ചിട്ട് വന്നല്ലോ, നിങ്ങളെന്നെ കാണാൻ വന്ന് ഞാൻ കാണാൻ വന്നാൽ ഞാൻ കാണണ്ടെന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ തെരഞ്ഞെടുപ്പ് ദിവസം അത് പറഞ്ഞത് അത് അന്ന് ആവേശത്തിൽ വലിയ ചർച്ച അതായി മാറി.
അല്ല, തെരഞ്ഞെടുപ്പ് അതൊരു ചില സാഹചര്യത്തിൽ വരുന്ന പ്രശ്നങ്ങളല്ലേ.
ഈ വർഗീയതയുമായി സന്ധി ചെയ്യുന്നില്ല എന്ന് പറയുന്ന അവസരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ TP മാറുന്നതും ഒക്കെ, ഇപ്പൊ ജാവദേക്കർമാരുടെ കൂടിക്കാഴ്ചയും ഒക്കെ, ഇതൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് സ്വാഭാവികമായിട്ടും സാധാരണ ജനങ്ങൾക്കിടയിൽ സംശയത്തിന്റെ നിഴലിലാക്കിയല്ലേ?
നിങ്ങൾ ഈ മനസ്സിലാക്കേണ്ടത് ഇ പി ജയരാജൻ ജാവദേക്കറെ കാണാൻ അങ്ങോട്ട് പോയതല്ല.
പാർട്ടി നടപടി എന്തിനായിരുന്നു?
യാദൃശ്യമായിട്ട് അവർ വന്ന് അദ്ദേഹത്തെ കണ്ടു എന്നുള്ളത് ശരിയാണ്. ഒരു രാഷ്ട്രീയമായ ഒരു ചർച്ചയും അദ്ദേഹം നടത്തിയിട്ടില്ല. അത്തരമൊരു നിലപാടും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം സ്വീകരിച്ചു. അത് അദ്ദേഹം തന്നെ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിനകത്തൊരു
അപ്പൊ അതുകൊണ്ട് വേറെ
അത്തരം
അപമതിപ്പുണ്ടായ
പ്രശ്നങ്ങളൊന്നുമില്ല.
വീഴ്ചകൾ ഇനി ആവർത്തിക്കാതിരിക്കുമോ?
സാഹചര്യത്തിൽ
എങ്ങനെയായിരിക്കും?
അല്ല, അത്തരം വീഴ്ചകൾ നിങ്ങൾ കൂട്ടിച്ചേർത്തതല്ലേ, ഞാൻ പറഞ്ഞല്ലോ.
അല്ല, പാർട്ടിയെ വിലയിരുത്തിയല്ലോ, ഇപ്പൊ നടപടിക്ക് അതായിരിക്കല്ലോ കാരണം.
ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് സംസാരിക്കും.
അതല്ല, അത്തരം കാര്യത്തിൽ ജാഗ്രത ഉണ്ടാവുമോ?
കൂടുതൽ കാര്യങ്ങൾ
ജാഗ്രത വേണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തല്ലേ സാധാരണ പാർട്ടി പ്രവർത്തകരുൾപ്പെടെ?
എല്ലാവരും പാർട്ടിയുടെ എല്ലാ നിലവാരത്തിലുമുള്ള ആളുകൾ നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാട് എല്ലാ പ്രശ്നങ്ങളിലും. ഞാനുൾപ്പെടെ ഞാൻ ആ ജാഗ്രത പുലർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, ഇനിയും ശ്രമിക്കും. അതാണ് നമ്മളുടെ ഒരു പൊതുനില.
ആ വിഷയത്തിൽ പാർട്ടി എന്തെങ്കിലും പഠനം നടത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠനം, അല്ല, അങ്ങനെ ഇപ്പൊ പലപ്പോഴും അങ്ങനെ ഉണ്ടല്ലോ, വലിയ വിവാദം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കമ്മീഷനെ നിയോഗിച്ച് നടപടി
പോരെ? എന്തിന് പഠനം നടത്താൻ? എന്തെല്ലാം വിഷയമുണ്ട് നാട്ടിൽ നമുക്ക് പഠനം നടത്താൻ? ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള എത്ര എത്ര പ്രശ്നങ്ങളുണ്ട് നമുക്ക് പഠനം നടത്താൻ.
അല്ല, അതുപോലെ അല്ലല്ലോ ഈ കൂടിക്കാഴ്ചയുടെ വിവാദം.
അത്തരം പഠനങ്ങളെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കൂടിക്കാഴ്ച അതുപോലെ നമുക്ക്
ഓക്കെ.
സമ്മേളനം കഴിഞ്ഞ.